ഇത് കീഴ്ത്തള്ളി കിഴക്കേക്കരയിലെ പാർവതി എസ് പ്രവീൺ. കഴിഞ്ഞ പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടി നീറ്റ് പരീക്ഷ എഴുതി ഉപരിപഠനത്തിനായി കാത്തിരിപ്പാണ്. പാർവതിയുടെ ഈ കാത്തിരിപ്പിന് പല തലങ്ങളുണ്ട്. നഷ്ടങ്ങളുടെ വേദനയുണ്ട്, ഇല്ലായ്മയുടെ കണ്ണീരുണ്ട്. സീന പ്രവീൺ ദമ്പതികളുടെ ഏക മകളായ പാർവതിയുടെ സ്വപ്നങ്ങൾ ആകെ കീഴ്മേൽ മറിഞ്ഞത് അച്ഛൻ പ്രവീണിന്റെ മരണത്തോടെയായിരുന്നു. 2023 ജൂൺ 12-നായിരുന്നു പ്രവീൺ മരണപ്പെട്ടത്. അച്ഛന്റെ മരണത്തോടെ ആകെയുണ്ടായ പിന്തുണയും കരുത്തും പാർവതിക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും മുന്നോട്ടുള്ള യാത്രാവഴികൾ കൊട്ടിയടക്കാൻ അവൾ തയ്യാറായില്ല. ചെറുപ്പം മുതലുള്ള ചിത്രകലകളോടുള്ള ഇഷ്ടം കൂട്ടുപിടിച്ച് നെറ്റിപ്പട്ട നിർമ്മാണം എന്ന മേഖല അവൾ തിരഞ്ഞെടുത്തു.
ഞാൻ 2023 ആണ് ഇത് തുടങ്ങിയത്. ഇതിനെക്കൊണ്ട് ഞാൻ പഠിക്കുന്നത്, പിന്നെ എല്ലാം ചെയ്യുന്നത്.
ഇത് ഏതൊക്കെ ഇത് NETTIPATTOM ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏതൊക്കെയാണ് ഇതിന് യൂസ് ചെയ്യുന്ന കണ്ടൻസ് എന്തൊക്കെയാണ്?
ക്യാൻവാസ്, വൂളൻ ത്രെഡ്, പിന്നെ അതിൻ്റെ മെറ്റീരിയൽസും കൊണ്ടാണ്, പിന്നെ ഗ്ലൂ, ഫെവി ബോണ്ടിനെ കൊണ്ട് ഉണ്ടാക്കും.
മറ്റ് ക്ലാസുകളിലൊന്നും പോകാതെ യൂട്യൂബ് നോക്കി പഠിച്ചെടുത്തു. നെറ്റിപ്പട്ടങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഓൺലൈനിലൂടെ വാങ്ങി. അവളുടെ ശ്രമം വിജയം കണ്ടു. ഇന്ന് ഒറിജിനലിനെ വെല്ലുന്ന നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് ഈ മിടുക്കി.
ഒരു NETTIPATTOM ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയം എടുക്കാറുണ്ട്?
മൂന്നടിയെല്ലാം ആകുമ്പോൾ 3 ദിവസം, അതിനേക്കാൾ വലുതെല്ലാം കുറച്ചും കൂടി ദിവസം എടുക്കും.
ഇത് മുമ്പ് ഇത് പഠിക്കാൻ, ഇതിൻ്റെ ഫിനിഷിംഗ് വർക്ക് പഠിക്കാൻ ഏത് മാർഗ്ഗമാണ് യൂസ് ചെയ്തത്?
യൂട്യൂബിൽ ഓരോരുത്തരുണ്ടാക്കുന്ന കണ്ടിട്ട് അത് നോക്കിയിട്ട് പഠിച്ചു.
ഇതിനകം 12ഓളം നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കി ആവശ്യക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു പാർവതി. വീട്ടിലേക്കടക്കം ഇന്ന് ഏക വരുമാന മാർഗം കൂടിയാണ് പാർവതിയുടെ നെറ്റിപ്പട്ട നിർമ്മാണം. ETV Bharat, Kannur.